ഇന്നത്തെ എൻ്റെ വിശേഷം, കഴിഞ്ഞ ദിവസം നമ്മൾ വാട്ടർ മെട്രോയിൽ പോകാൻ വേണ്ടി അവിടെ സ്റ്റേഷനിൽ ചെന്ന് നിൽക്കണത്. ഇനിയിപ്പോൾ ഇന്ന് ഇപ്പോൾ മെട്രോയിൽ കയറുന്നതാണ് കേട്ടോ. വാട്ടർ മെട്രോയിൽ കയറുന്നത് കുറേ നാളുണ്ട് ഓർക്കണത്. അപ്പോൾ ഇന്നിപ്പോൾ അമ്മൂനെ എക്സാമിന് അവിടെ രാജഗിരി കോളേജിലാക്കിയിട്ട് ഞങ്ങൾ വന്നതേ. ഞങ്ങൾ ബോട്ടിൽ കയറാൻ വന്നതും അപ്പോൾ തന്നെ ഒരു മെട്രോ വാട്ടർ മെട്രോ പോയിട്ടോ, കടന്നുപോയി. അപ്പം ഞങ്ങൾ ഓടി വന്ന് നോക്കി, ഞങ്ങൾക്ക് അവിടുത്തെ സിസ്റ്റം ഒന്നും അറിയില്ലല്ലോ. അപ്പോൾ അവിടെ നോക്കുമ്പോൾ ഒരെണ്ണത്തിൽ തൊണ്ണൂറ് പേരെയൊക്കെയാണ് ഒരു വാട്ടർ മെട്രോയിൽ കയറ്റുള്ളൂ. അപ്പോൾ അത്രയും പേര് പോയി. പിന്നെ കുറച്ച് പേരും കൂടി അവിടെ അടുത്ത മെട്രോ കാത്ത് അവിടെ വെയിറ്റ് ചെയ്യണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മളിനിയിപ്പോൾ നമ്മളുടെ ഊഴം വന്നേക്കാണ്. അപ്പോൾ ഒരേ ഇരുപത്തഞ്ച് മിനിറ്റിന് ഇടവിട്ടാണ് ഇങ്ങനെ വാട്ടർ മെട്രോ ഉള്ളത്. പക്ഷേ ഒരുപാട് പേരിപ്പോൾ വെക്കേഷനായ കാരണം ഒരുപാട് ഫാമിലി അല്ലാത്തവരും ഇതൊക്കെ വെറുതെ വാട്ടർ മെട്രോയിൽ കയറാനായിട്ട് ദൂര സ്ഥലങ്ങളിലൊക്കെ വന്നവരൊക്കെ ധാരാളം പേരുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിന് ഇത്രയും മെട്രോ ഒന്നും പോരാ നമുക്ക്. ഇനിയിപ്പോൾ ടൂറിസം ഇതൊക്കെ ഇപ്പോൾ കൊച്ചിയിലേക്ക് പോകാനാണെങ്കിൽ ഇപ്പോൾ വാട്ടർ മെട്രോ വന്നതുകൊണ്ട് ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ഓരോരുത്തർ ഇപ്പോൾ വെക്കേഷനും കൂടി ആയതുകൊണ്ട് ഒരുപാട് പേരിങ്ങനെ വെയിറ്റിങ്ങിൽ നിൽക്കും. അതാണ് കേട്ടോ നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. പക്ഷെ നമ്മളെന്നാലും നമ്മൾക്ക് എന്തായാലും ഇനി മൂന്ന് മണിക്കൂർ സമയമുണ്ട്. അപ്പോൾ അമ്മു എക്സാം കഴിയുന്നവരെ നമുക്ക് ഫ്രീ ആണ്. അപ്പോൾ അത് കാരണമാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ ഞങ്ങൾ കുറേ സമയം നിന്നതിന് ശേഷം ഇപ്പോൾ നല്ല മഴക്കാറും വയ്ക്കാണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ അതിൻ്റേതായ നല്ല ചൂടും നമുക്ക് അനുഭവപ്പെടുന്നുണ്ടാവും. പിന്നെ ഇതിൽ വാട്ടർ മെട്രോയിൽ കയറി പിന്നെ അവിടെ എ സി ആയിരിക്കുമല്ലോ, നല്ല സുഖമായിട്ട് നമ്മൾ ഇരിക്കാമെന്നൊക്കെ കരുതി നമ്മൾ കയറിയപ്പോൾ ഞെട്ടിപ്പോയിട്ട് അവിടെ എ സി വർക്ക് ചെയ്യുന്നില്ല. പിന്നെ എന്ത് ചെയ്യാം, പിന്നെ നമ്മൾ ആ ചൂടത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം പിന്നെ സമയം പോകും. ചൂടിങ്ങനെ വന്നിട്ട് നമുക്ക് അവിടെയൊന്നും ഗ്ലാസ് ഒന്നും തുറന്നിടാൻ പറ്റില്ലല്ലോ. ഇവിടെ ഇങ്ങനെ എ സിയുടെ ഇതാണല്ലോ അത് ചെയ്തിരിക്കുന്നത്, ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് വിൻഡോയൊന്നും തുറന്നിടാൻ അങ്ങനെയുള്ള സൗകര്യമൊന്നും അതിലില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു ചൂടെടുത്ത് ഇതാവുക. ഒരു സൈഡിൽ കുറച്ച് അവർ ഗ്ലാസ് പൊക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ എന്നാലും നമ്മൾ ഈ സൈഡിൽ ഇരിക്കണ കാരണം നമുക്ക് ഒട്ടും കാറ്റ് കിട്ടുന്നില്ല. ഇപ്പം ദാ അവിടെ നോക്കുമ്പോൾ കുറേ നാടോടികൾ അവിടെ കുടിൽ കെട്ടി താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ മീൻ പിടിക്കാനും അങ്ങനെ ആ ഒരു രീതിയിലൊക്കെയാണെന്ന് തോന്നണം. അപ്പോൾ ആ കുട്ടികളും ഇതൊക്കെ ഫാമിലി ആയിട്ടൊക്കെ താമസിച്ച് വരികയുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ നമ്മൾ പോകുന്ന വഴിക്ക് ഇങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ, അവിടെ മീൻ പിടിക്കാനൊക്കെ നിൽക്കുകയൊക്കെ ചെയ്യുന്നത്. പിന്നെ പോത്തുകളെയൊക്കെ മേയാനൊക്കെ വിട്ടിട്ടുണ്ട്. നല്ല പ്രകൃതി ഭംഗിയുണ്ട്, നല്ല ഹരിതാപവും ഇതൊക്കെ നിറഞ്ഞ നല്ല രസമാണ് നമ്മൾ അതിലെ പോകാൻ. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന ഒരു രംഗം പോലെ നമുക്ക് തോന്നി കേട്ടോ ഇതിലെ പോകുമ്പോൾ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു നല്ല പ്രകൃതി നല്ല മനോഹരമായ സ്ഥലത്തൂടെ പോകുന്നത് കേട്ടോ. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ വന്നത് കാരണമാണ്, കാക്കനാട് വന്നത് കാരണം ഇതിൽ കയറിയത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ മെറൈൻ ഡ്രൈവിൽ നിന്നാണ് സാധാരണ കയറുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കാഴ്ചകളൊക്കെ നല്ല കണ്ണിന് കുളിർമ തരുന്ന ഈ കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റിയിട്ടോ.
ഇപ്പോൾ ഇവിടെ കാക്കനാട് നിന്ന് നമുക്ക് ഒരു ഒരു റൂട്ട് മാത്രമേ ഉള്ളൂ. നമ്മൾ വൈറ്റിലയാണ് ചെന്നിറങ്ങേണ്ടത്. അപ്പോൾ ഒരാളുടെ ടിക്കറ്റ് മുപ്പത് രൂപയാണ് കേട്ടോ ചാർജ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേർക്ക് തൊണ്ണൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്തു. അപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകണമെങ്കിലൊക്കെ, പക്ഷേ ഈ ബോട്ടിൽ കയറി പറ്റാനാണ് പാട്. കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. കാരണം ക്യൂ നിന്ന് ഇതൊക്കെ ചെയ്തിട്ട് വേണം നമ്മൾ അകത്തേക്ക് കയറാനായിട്ട്. പിന്നെ ചെക്കിങ് കാര്യം ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അകത്തേക്ക് കയറുന്നത്. അവിടെ സ്കാനിങ് ചെയ് സ്കാൻ ചെയ്യണം, സ്കാനർ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബോട്ടിലേക്ക് കയറുന്നത്. അപ്പോൾ അങ്ങനെ കുറച്ച് സമയമൊക്കെ നമ്മൾ വേഗം ഇങ്ങനെ മിസ്. അല്ലാത്ത നമ്മുടെ ഈ മെട്രോ ട്രെയിൻ ഉണ്ടല്ലോ, മെട്രോ ട്രെയിനിൽ കയറുന്ന പോലെ അത്ര ഈസി അല്ല കേട്ടോ ഇതിനകത്തൊക്കെ ഒന്ന് കയറി പറ്റുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ പിന്നെ മുപ്പത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്ത് നമുക്ക് നേരെ വൈറ്റില ഹബ്ബിൽ പോയി ഇറങ്ങേണ്ട, ഹബ്ബിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ നമ്മളങ്ങ് പോകുന്ന വഴിക്ക് ഇതേ ചീനവല ഇതൊക്കെ കണ്ട ഒരു സ്ഥലത്തൊക്കെ ഇങ്ങനെ ചെയ്തിരിക്കുന്നത് നല്ല ഭംഗിയാണ്. ഒക്കെ മീൻ പിടിക്കുന്ന കാണാനൊക്കെ നല്ല രസമായിരിക്കും അല്ലേ. അപ്പോൾ നമ്മൾക്ക് ഇവിടെ ഒന്നും നിർത്താൻ പറ്റില്ല, ഇങ്ങനെ കാഴ്ചകൾ കണ്ടിങ്ങനെ സൈഡിൽ ഇരുന്ന് പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം കയറി കാരണമാണ് സൈഡിൽ സീറ്റ് പിടിക്കാൻ കഴിഞ്ഞത് എനിക്ക്. അപ്പോൾ ഉണ്ണിയും ഒരു സൈഡിലായിട്ട് ഇരുന്നു. അപ്പോൾ നമ്മളിനിയിപ്പോൾ അങ്ങോട്ട് നോക്കി പോകുന്ന കാഴ്ചകൾ കാണാട്ടോ. അങ്ങ് ദൂരെ ദേ ഇവിടെയൊക്കെ നോക്കുമ്പോൾ അവിടെ റിസോർട്ടും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നണ്ട, അങ്ങനെ രീതിയൊക്കെ കാണുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ ഈ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടി പോകണ്ട. അപ്പോൾ നല്ല രസമുണ്ട്. ഇത് എ സിയും കൂടി ആയിരുന്നെങ്കിൽ ഒന്നും കൂടി നല്ല അടിപൊളിയായേനെ കേട്ടോ യാത്ര. ഇതിപ്പോൾ നമുക്ക് ചൂടെടുക്കണ കാരണം നമുക്ക് ഒരുപാട് നേരം ഉള്ളതുപോലെ തോന്നുന്നു. ഇരു ഇരുപത് മിനിറ്റൊക്കെ യാത്ര സമയം മതിയാകും നമുക്ക്. അപ്പോൾ നമ്മളിതേ ഇങ്ങോട്ട് പോന്നപ്പോൾ നമുക്ക് ചൂട് കാരണം ഒരുപാട് സമയമുള്ളതുപോലെയൊക്കെ തോന്നുകയാണ്. പിന്നെ നമ്മൾ പുറത്തേക്ക് ഇങ്ങനെ ഭംഗി ആസ്വദിച്ചിരിക്കുമ്പോൾ പിന്നെ കുറച്ച് ചൂടൊക്കെ പോട്ടെ എന്ന് വെക്കാം. അങ്ങനെ ഇപ്പോൾ ദാ നമ്മൾ യാത്ര പോകുന്നത് നേരെ നോക്കി രണ്ട് വലിയ ഫ്ലാറ്റ്, രണ്ടൊന്നുമല്ല അവിടെ ഒരുപാട് ഫ്ലാറ്റുകളൊക്കെ ഇങ്ങനെ അങ്ങ് ദൂരെ കാണട്ടെ. നമ്മളിപ്പോൾ വൈറ്റിലേക്ക് അടുക്കുന്തോറും നമുക്കിങ്ങനെ ഫ്ലാറ്റുകളൊക്കെ ഇങ്ങനെ കൂടുതലായിട്ട് കാണാം കേട്ടോ. നല്ല ഭംഗിയാണ്. പച്ചയ്ക്ക് അപ്പുറം കോൺക്രീറ്റ് ബിൽഡിങ്ങുകൾ, ഇതേ മെട്രോ പോകുന്നു. നമ്മുടെ ദേ മെട്രോ വൈറ്റിലയിലേക്ക് പോവുകയാണ്. ആ കാഴ്ചയാണിത്, അതിൻ്റെ ഭംഗിയും. പിന്നെ അതേ വേറെ മെട്രോ. ഇപ്പം നമ്മളവിടെ സ്റ്റേഷനിൽ എത്തിയേക്കേണ്ട, വാട്ടർ മെട്രോയുടെ സ്റ്റേഷനിൽ എത്തിയേക്കാണ്. അപ്പോൾ ദാ നമ്മളിനിയിപ്പോൾ അങ്ങോട്ട് കടന്നു പോവുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് രണ്ടേ മുക്കാൽ ആ ഒരു സമയമായപ്പോഴാണ് കേട്ടോ നമുക്ക് നമ്മൾ പോന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഒരു മൂന്നേകാല് ഒക്കെ ആയിട്ടുണ്ട് സമയം. ഇനിയിപ്പോൾ നാലേകാലിൻ്റെ മെട്രോയിന് നമുക്ക് തിരിച്ച് പോകാമെന്ന് കരുതിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബോട്ട് യാത്ര മാത്രം ഒന്ന് ആസ്വദിക്കാമെന്നുള്ള രീതിയിലാണ് നമ്മൾ വന്നത്. പിന്നെ ആ സമയം ചോദിച്ചിട്ടാണ്, ഇന്നിപ്പോൾ സൺഡേ ആയത് കാരണം പിന്നെ സർവീസൊക്കെ കുറവാണ്. അപ്പോൾ അത് കാരണം നമ്മൾക്ക് ഇപ്പോൾ ഒരെണ്ണം തിരിച്ചു പോകും, അതിന് നമുക്ക് എന്തായാലും ടിക്കറ്റ് കിട്ടില്ല. കാരണം ഒരുപാട് പേര് അവിടെ ക്യൂ ആയിരുന്നു. അപ്പോൾ അതാ മഴയും വരുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ്. ഇവിടെ വന്നിറങ്ങിയത് നല്ല മഴയായിരുന്നു. അപ്പോൾ അങ്ങ് ദൂരെ ദേ കൊച്ചി മെട്രോ പോകുന്നത് കാണാം നമുക്ക്.
പിന്നെ നല്ല മഴയും ആസ്വദിക്കാം കേട്ടോ. ഇങ്ങനെ ദേ പുഴയിൽ ഇങ്ങനെ വെള്ളം വന്ന് വീഴുന്നത് ഇതൊക്കെ. അപ്പോൾ നാലേകാലിൻ്റെ ഇതിന് നമുക്ക് എന്തായാലും ടിക്കറ്റ് എടുക്കണം. നമുക്ക് എന്നാലുള്ളൂ അഞ്ചേകാലിന് അമ്മുവിനെ നമുക്ക് പിക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇവിടെ വന്ന് വൈറ്റില ഹബിൻ്റെ ഇവിടെ വന്നിട്ട് ഒന്ന് കുറ കാപ്പി കുടിക്കുക എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി ഇവിടെ വന്നതാണ് കേട്ടോ. ഇവിടെ ദേ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്ര നേരം നല്ല ചൂട് കൂടുതലായിരുന്നു, പോരാത്തതിന് അതിൽ എ സി വർക്ക് ചെയ്യാത്തതിൻ്റെ ചൂട് അങ്ങനെ. അപ്പോൾ ഇപ്പോൾ ദേ നല്ല തണുപ്പും മഴയും ഞങ്ങൾ ആസ്വദിക്കുകയാണ് കേട്ടോ ഇവിടെ നിന്ന്. ഇനിയിപ്പോൾ സമയം അധികമൊന്നും ഇല്ല, ഒരു പത്തിരുപത് മിനിറ്റേ നമുക്കിവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ ദാ നമ്മളിപ്പോൾ അവർ ടിക്കറ്റ് എടുക്കുന്നത് തൊണ്ണൂറ് പേരുടെ കണക്കാക്കിയിട്ട് ടിക്കറ്റ് എടുക്കുന്നത്. ബോട്ട് മിസ്സായി കഴിഞ്ഞാൽ പിന്നെ അടുത്തതിൽ നമുക്ക് പോകാൻ പറ്റണമെന്നില്ല. അടുത്തതിലും അവരൊരു തൊണ്ണൂറ് പേർക്കുള്ള ടിക്കറ്റ് ആയിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ആ കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ അവിടെ എത്തണം. നാലേകാലിന് പോകുമ്പോൾ നമ്മളൊരു നാല് മണിക്കെങ്കിലും അവിടെ ചെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മളവിടെ നിന്നപ്പോൾ അവിടുത്തെ കാഴ്ചയാണിത്. ഇവിടുത്തെ തിരക്കും ജനങ്ങൾ എത്രമാത്രം കഷ്ടപ്പെട്ട് അവിടെ നിൽക്കുന്നതെന്നറിയോ. ടിക്കറ്റ് എടുക്കാനൊക്കെ ആയിട്ട് നല്ല ക്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ടിക്കറ്റ് എടുത്തവർ ദേ ഇവിടെ ഇരിക്കാനുള്ളൊരു സൗകര്യവും ഇതൊക്കെയുണ്ട്. അപ്പം ഞാൻ ഓർക്കുകയായിരുന്നു കേട്ടോ, എന്ത് വലിയ സ്റ്റേഷനാണ് അവിടെ പണിതിട്ടിരിക്കുന്നത്, അതൊന്നും വർക്ക് ചെയ്യുക ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ആ മെട്രോ സ്റ്റേഷൻ്റെ അവിടെയൊക്കെ വെറുതെ ഇങ്ങനെ ഹോള് പോലെ ഇങ്ങനെ ബിൽഡിങ്ങുകൾ ഇതൊക്കെ പണിതിട്ടേക്കാണ്, യാതൊരു ഉപകാരവും ഇല്ലാതെ. ഇപ്പം എന്തിനാണ് ഈ മെട്രോ ഇങ്ങനെ ചെയ്തതെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മൾ തിരിച്ചു പോകുന്നതാണ്. തിരിച്ചു പോകുന്നപ്പോൾ നല്ല തിരക്കൊക്കെ ആയിരുന്നു. ആൾ എല്ലാവർക്കും ഞങ്ങൾക്ക് ഒരു സ്ഥലത്ത് ഇരിക്കാനുള്ള സീറ്റൊന്നും കിട്ടിയില്ല കേട്ടോ. ഞങ്ങൾ പലരും പല സ്ഥലത്തായി പോയി. അപ്പോൾ ഒരു സീറ്റ് അവിടെ കണ്ടപ്പോൾ ഞാൻ അവിടെ ഇരുന്നു, പിന്നെ ഹസ്ബൻഡും അവിടെ വേറെ സ്ഥലത്ത് പോയിരുന്നു, ഉണ്ണിയും പിന്നെ വേറെ എവിടെയോ ഇടയിലൊക്കെ ഉണ്ണിയും പോയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയായിരുന്നു ഞങ്ങളുടെ ഈ മെട്രോ യാത്ര ഇങ്ങനെയായിരുന്നു. പക്ഷേ ഈ ഇതിൽ നല്ല സുഖമായിരുന്നു കേട്ടോ. കാരണം അതിൻ്റെ എ സി വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അത് കാരണം നമ്മൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമ്മൾക്ക് യാത്ര ചെയ്യാനും പറ്റി. തന്നെയല്ല നമ്മൾ എ സി വർക്ക് ചെയ്യുന്നതിന് പെട്ടെന്ന് തന്നെ നമുക്ക് സ്ഥലം എത്തിയതുപോലെ തോന്നി കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് എത്തിയതുപോലെ നമുക്ക് തോന്നി. അപ്പോൾ അതാ എല്ലാവരും ഇങ്ങനെ ആരും അവരുടെ വീടുകളിലേക്ക് യാത്ര ചെയ്യുന്നവരല്ല, കൂടുതലും ഇങ്ങനെ യാത്ര ഇതിൽ ആസ്വദിക്കാൻ വേണ്ടി വന്ന ആളുകളായിരുന്നു കേട്ടോ, കൂടുതലും കുട്ടികളും ഒക്കെ ആയിട്ട് വന്നത്. അപ്പോൾ അതാ നമ്മളുടെ സ്റ്റേഷൻ എത്താറായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് എത്താറായിരിക്കുകയാണ്. ഇത് കണ്ടില്ല ബ്രിഡ്ജും ഇതൊക്കെ. അങ്ങനെ അതാ നമ്മൾ ഇറങ്ങി പോകുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വാട്ടർ മെട്രോയിലും കയറി അതിൻ്റെ എല്ലാം അനുഭവിച്ചറിഞ്ഞു. ഇനി നമ്മളിപ്പോൾ കൊച്ചിയിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇരുന്നത് മെറൈൻ ഡ്രൈവിൽ നിന്ന്. അത് ഇനിയിപ്പോൾ പോകണം കേട്ടോ. അതിന് വേണ്ടി നമ്മളിനി വെയിറ്റ് ചെയ്യാണ്. എന്തായാലും ഈ വെക്കേഷൻ സമയത്ത് ഇന്നും കൂടി പത്രത്തിലുണ്ടായിരുന്നു നല്ല തിരക്കാണ് മെട്രോയിൽ കയറാനായിട്ട്. എല്ലാവരും വെക്കേഷന് വന്നേക്കാണ്. ടൂറ് വരെയും ദൂരെ നിന്നൊക്കെ ടൂറ് വരെയൊക്കെ ചെയ്തു നല്ല ക്യൂ ആണെന്ന് കേട്ടിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഇവിടെ എറണാകുളത്ത് തന്നെ ഉള്ളതാണല്ലോ. അപ്പോൾ നമുക്ക് സൗകര്യം പോലെ നമുക്കൊരു ദിവസം ഇനിയിപ്പോൾ ഒരു ദിവസങ്ങളിലൊക്കെ പോകാൻ കിട്ടുകയാണെങ്കിൽ.
അപ്പോൾ അങ്ങനെ ഓർത്ത് നമ്മളിപ്പോൾ അതേ കാക്കനാട് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങിയപ്പോഴും നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ അതിൽ നിന്ന് പുറത്തേക്ക് കടന്നപ്പോൾ ചുറ്റും നല്ലൊരു തണുപ്പും, നമ്മൾ ഭയങ്കര ചൂടിലായിരുന്നല്ലോ ഇത്രയും കാലം. അപ്പോൾ ഇപ്പോൾ ഒരു മഴ പെയ്തപ്പോൾ നമ്മൾ പുറത്തേക്ക് കടന്നപ്പോൾ നമുക്ക് ഭയങ്കര ആശ്വാസമാണ് കേട്ടോ. അത് അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല ഈ ഒരു സമയം ഈ മഴയും ഇതൊക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടി അവിടെ നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരു നല്ലൊരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ചായ കുടിച്ചു. അത് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ സമയമായി കേട്ടോ. ഇനിയിപ്പോൾ അതാ അമ്മുവിനെ വിളിക്കാനായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ അവിടെ കുറേ പാരൻസൊക്കെ വന്ന് ഇങ്ങനെ വണ്ടികളൊക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിതാ അമ്മു വരുന്നത് നോക്കി ഇവിടെ നിൽക്കുകയാണ്. അങ്ങനെ അതേ കറക്റ്റ് ടൈമിനാണ് നമ്മളിവിടെ എത്തിയത്. ദേ അമ്മു ദേ എക്സാം കഴിഞ്ഞ് പോന്നേക്കാണ് കേട്ടോ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സമയം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണ്ട. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ ഇനി കാണാം.